പാഠപുസ്തക അച്ചടി സർക്കാർ പ്രഖ്യാപിച്ച ജൂലൈ ഇരുപതിന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്ന് കെ ബി പി എസ്. എന്നാൽ ജൂലൈ മുപ്പത്തിയൊന്നിനകം മുഴുവൻ പുസ്തകങ്ങളും അച്ചടിച്ച് തീർക്കും. പ്രതിദിനം രണ്ട് ലക്ഷം പുസ്തകം വീതം അച്ചടിച്ച് വിതരണം നടത്തുന്നുണ്ടെന്നും കെ ബി പി എസ് അറിയിച്ചു. ഇതിനിടെ പാഠപുസ്തക അച്ചടി വൈകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ ഹൈക്കോടതി വിമർശിച്ചുവെന്ന മാധ്യമവാർത്ത ശരിയല്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പ്രസ്താവിച്ചു.
പാഠപുസ്തക അച്ചടിയിൽ കെ ബി പി എസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് എം ഡിയുടെ ചുമതല വഹിക്കുന്ന എറണാകുളം ജില്ലാ കളക്ടർ എം വി രാജമാണിക്യം പറഞ്ഞു. പ്രതിദിനം രണ്ട് ലക്ഷം പുസ്തകം വീതം അച്ചടിക്കുന്നുണ്ട്. മുഴുവൻ തൊഴിലാളികളും സഹകരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തനം നടത്തിയാണ് കെ ബി പി എസ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. പതിമൂന്ന് ലക്ഷം പുസ്തകങ്ങളാണ് കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ അച്ചടി പൂർത്തിയാക്കിയത്. മുപ്പത് ലക്ഷം പുസ്തകങ്ങൾ കൂടി അച്ചടിക്കാനുണ്ട്. ജൂലൈ മുപ്പത്തിയൊന്നിന് മുമ്പ് അച്ചടി പൂർത്തിയാക്കി പുസ്തകങ്ങൾ വിതരണം ചെയ്യുമെന്നും കളക്ടർ പറഞ്ഞു.
നമ്മൾ ജൂലൈ മുപ്പത്തൊന്നിന് നമ്മൾ ടാർഗറ്റ് ഇട്ട് കൊടുത്തത് നമ്മളുടെ നിലവിലുള്ള കപ്പാസിറ്റി അനുസരിച്ചായിരുന്നു. പക്ഷേ നമ്മൾ കപ്പാസിറ്റിനേക്കാളും മൂന്ന് മടങ്ങ് കൂടുതലായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സർക്കാർ നമുക്ക് ഇരുപത് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കൊടുത്തിട്ടുള്ള ടാർഗറ്റ് ജൂലൈ മുപ്പത്തൊന്നെന്നുള്ളതാണ്. നമുക്ക് കിട്ടിയിട്ട് ഈ ആറ് ദിവസത്തിന് നമ്മൾ പതിമൂന്ന് ലക്ഷം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇനി മുപ്പത് ലക്ഷമാണ് ബാലൻസ് ഉള്ളത്.
ഇതിനിടെ പാഠപുസ്തക അച്ചടിയുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതിയെ ഹൈക്കോടതി വിമർശിച്ചു. പാഠപുസ്തക അച്ചടി സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതിന് ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചുവെന്ന മാധ്യമവാർത്ത ശരിയല്ലെന്ന് കോടതി പറഞ്ഞു. കോടതിയുടെ ഉദ്ദേശം മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നൽകുന്നതെന്നും കോടതി പറഞ്ഞു. REPORTER Kochi.